إن الحمد لله صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa 22-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. വലാ തൻകിഹു, നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. മാ നകഹ ആബാഉക്കും, നിങ്ങളുടെ പിതാക്കൾ കല്യാണം കഴിച്ച സ്ത്രീകളെ നിങ്ങൾ ഒരിക്കലും കല്യാണം കഴിക്കാൻ പാടില്ല. അത് മാതാവിന് തുല്യമാണ്. നിങ്ങളുടെ നേരെയുള്ള രക്തബന്ധത്തിലുള്ള മാതാവല്ലെങ്കിലും രണ്ടാമതോ അല്ലെങ്കിൽ മൂന്നാമതോ നിങ്ങളുടെ പിതാവ് കല്യാണം കഴിച്ച സ്ത്രീകളെ നിങ്ങളൊരിക്കലും കല്യാണം കഴിക്കാൻ പാടില്ല. ഇനി ആ സ്ത്രീയുമായി ബന്ധപ്പെടാതെ നിക്കാഹ് കഴിഞ്ഞുടനെ ഈ നിങ്ങളുടെ പിതാവ് ആ സ്ത്രീയെ ത്വലാഖ് ചൊല്ലിയാലും ശരി, ആ നിക്കാഹോടുകൂടി ആ സ്ത്രീ നിങ്ങൾക്ക് ഉമ്മയുടെ തുല്യമായി മാറുകയാണ്. അതുകൊണ്ടൊരിക്കലും കല്യാണം കഴിക്കാൻ പാടില്ല. എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിരോധിക്കാൻ കാരണം? ജാഹിലിയത്തിൽ അങ്ങനെ ഒരു പതിവുണ്ടായിരുന്നു. ആ വൃത്തികെട്ട നീചവൃത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല തുടച്ചു നീക്കുകയാണ്. നോക്കൂ നിങ്ങൾ, മിനൻ നിസായി, സ്ത്രീകളിൽ നിന്നും നിങ്ങളുടെ പിതാക്കൾ കല്യാണം കഴിച്ചവരെ നിങ്ങളൊരിക്കലും പുനർവിവാഹം നിങ്ങളുടെ പിതാവിന്റെ മരണശേഷമോ അല്ലെങ്കിൽ നിങ്ങൾ പിതാവ് അവരെ പിരിച്ചയച്ചിന് ത്വലാഖ് ചൊല്ലി പിരിച്ചയച്ചതിന് ശേഷമോ നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല. ഇല്ലാമാ ഖദ് സലഫ, മുൻ കഴിഞ്ഞതൊഴികെ എന്ന് പറഞ്ഞാൽ ജാഹിലിയത്തിൽ അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. ഇന്നഹു, നിശ്ചയമായും അത് കാന ഫാഹിഷതൻ, അതൊരു നീചവൃത്തിയാകുന്നു. വമഖ്തൻ, അതങ്ങേയറ്റം വെറുക്കപ്പെട്ട കാര്യമാകുന്നു. വസാഅ സബീല, അതൊരു ചീത്ത മാർഗവുമാകുന്നു. മൂന്ന് രൂപത്തിലാണ് അള്ളാഹ് പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, അതൊരു നീചവൃത്തിയാകുന്നു, അതേസമയം അങ്ങേയറ്റം വെറുക്കപ്പെട്ട കാര്യമാകുന്നു, അതേപോലെ ഒരു ചീത്ത മാർഗമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിശക്തമായി അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷ്കാസനം ചെയ്യുകയാണ്. നോക്കൂ, ഇത്തരം വൃത്തികേടുകൾ നമ്മൾ ഒരിക്കലും ഇതുമായി ബന്ധപ്പെടാൻ പാടില്ല. ഇന്നത്തെ കാലത്ത് ഇതൊന്നും കെട്ടുകേൾവിയില്ലെങ്കിലും ഇനി ചിലപ്പോൾ അതൊക്കെ തിരിച്ചു വന്നുകൂടായികയില്ല എന്നൊക്കെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി ഈ ആയത്തിൽ കൂടി നമുക്കത് രേഖപ്പെടുത്തി തരുന്നു, നിയമമാക്കി തരുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.